രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനാകും. കോർ കമ്മിറ്റിയിൽ കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് നിർദ്ദേശിച്ചു. പ്രഖ്യാപനം നാളെയാണുണ്ടാകുക. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുന്നുണ്ട് കോർ കമ്മിറ്റി യോഗം നടക്കുന്നിടത്തു നിന്നും. രജിത്, കോർ കമ്മിറ്റി അംഗമല്ലാതിരുന്നിട്ട് പോലും രാജീവ് ചന്ദ്രശേഖർ യോഗത്തിനെത്തിയപ്പോൾ തന്നെ അദ്ദേഹമായിരിക്കും സംസ്ഥാന അധ്യക്ഷനാകുക എന്ന് ഉറപ്പിച്ചിരുന്നില്ലേ?
തീർച്ചയായും രാവിലെ തന്നെ അദ്ദേഹം കോർ കമ്മിറ്റി യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം രാവിലെ തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തുകയും ചെയ്തിരുന്നു. മാധ്യമങ്ങൾ പോലും എത്തുന്നതിന് മുമ്പ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ഈ ഹോട്ടലിലേക്ക്, കോർ കമ്മിറ്റി യോഗം നടക്കുന്ന ഹോട്ടലിലേക്ക് എത്തുകയും ചെയ്തിരുന്നതാണ്. അതേ സമയത്ത് തന്നെ അദ്ദേഹം അദ്ദേഹമായിരിക്കാം ആയിരിക്കാം അടുത്ത അധ്യക്ഷനാവുക എന്ന കാര്യത്തിൽ ഏകദേശ ഒരു ധാരണയും ഉണ്ടായതായാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്ത് തന്നെയായാലും അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാ ആയി തെരഞ്ഞെടുത്തതായി കേന്ദ്രം തെരഞ്ഞെടുത്തതായുള്ള വിവരം ഇന്ന് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പാർട്ടിയുടെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറും അതുപോലെ തന്നെ അപരാജിത സാരംഗിയും, കേന്ദ്ര പ്രതിനിധിയാണ് അപരാജിത സാരംഗിയും കൂടി ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ ആദ്യം തന്നെ അറിയിക്കുകയായിരുന്നു. അതിനുശേഷമാണ് കോർ കമ്മിറ്റി യോഗത്തിൽ മറ്റ് ചർച്ചകളടക്കം നടക്കുന്നത്. കോർ കമ്മിറ്റി യോഗം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു സമവായത്തിലേക്ക് എത്തുക എന്നത് തന്നെയാണ് കോർ കമ്മിറ്റി യോഗത്തിന്റെ പ്രധാന അജണ്ട, പ്രധാന തീരുമാനം. ഈ കാര്യത്തിലൊരു ഈ കാര്യത്തിലൊരു സമവായത്തിലേക്ക് എത്തിയതിനു ശേഷം ഇന്ന് അതിന്റെ നാമനിർദ്ദേശ പത്രികയടക്കം നടക്ക നൽകുന്നതിനുള്ള തീരുമാനമാണ്. രണ്ടു മണിയോടുകൂടി നാമനിർദ്ദേശ പത്രിക നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ പാർട്ടിയുടെ ചുമതലയുള്ള നാരായണൻ നമ്പൂതിരി, അതാണ് സഹവരണാധികാരി കൂടിയായിട്ടുള്ള നാരായണൻ നമ്പൂതിരിക്ക് പാർട്ടി ഓഫീസിൽ വെച്ചായിരിക്കും ഈ നോമിനേഷൻ നൽകുക. അതിനുശേഷം നോമിനേഷന്റെ സൂക്ഷ്മ പരിശോധന അടക്കം നാലു മണിയോടുകൂടി നടക്കുകയും ചെയ്യും. നാളെ നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലായിരിക്കും അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ പ്രഖ്യാപിക്കുന്നത്. ഇന്ന് അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നു, ഇക്കാര്യത്തിലൊരു സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോർ കമ്മിറ്റി യോഗം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ രണ്ടായിരത്തി ആറിലാണ് രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയിലേക്ക് എത്തുന്നത്. B J P B J പിയിൽ എത്തിയതിനു ശേഷം ബി ജെ പിയുടെ രാജ്യസഭാ അംഗമായി അദ്ദേഹം തുടർന്നു വരിക വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടാമത്തെ രണ്ടാമത്തെ നരേന്ദ്രമോദി സർക്കാരിൽ അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനവും ഉണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം ഉൾപ്പെടെ നൽകുകയും ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി കഴിഞ്ഞ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചെങ്കിലും ഈ പതിനയ്യായിരം വോട്ടിന്റെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിട്ട് പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും പാർട്ടിയിൽ വളരെ സജീവമായി തന്നെ അദ്ദേഹം ഈ കാലയളവിലൊക്കെയും ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. സംസ്ഥാനത്തേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് വീടെടുത്ത് താമസിക്കുന്ന ഈ കഴിഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് വീട് വാങ്ങി താമസിക്കുന്ന ഒരു സാഹചര്യം, തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതിന് ശേഷം വരാൻ പോകുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമാണ്. അതിൽ ഏറ്റവും പ്രധാനം തിരുവനന്തപുരത്ത് നഗരസഭയിൽ ബി ജെ പിയുടെ മത്സരം കൂടിയാണ്. ബി ജെ പി മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ബി ജെ പിക്ക് സീറ്റ് നേടാൻ സാധ്യതയുള്ള, ഏറ്റവും കൂടുതൽ സീറ്റ് നേടി അധികാരത്തിലെത്താൻ സാധ്യതയുള്ള ഒരു നഗരസഭാ സീറ്റ് കൂടിയാണ് തിരുവനന്തപുരം. അത് അത്തരത്തിൽ തിരുവനന്തപുരത്ത് ഒരു വിജയം തന്നെയായിരിക്കും എല്ലാവരും പ്രതീക്ഷിക്കുക. ആ വിജയത്തിലേക്ക് നയിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമോ എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ നഗര ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് തന്നെ അതിന് ഉദാഹരണമാണ്. ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒരു പക്ഷേ കൂടുതൽ സമയവും ജയിക്കും എന്ന ഒരു രീതിയിലേക്ക് മത്സരത്തെ കടുപ്പിക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്ന് തന്നെയായാലും അവിടെ പതിനയ്യായിരം വോട്ടിന്റെ കുറവ് മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് അവിടെ നേടിയിട്ടുള്ള ഒരു ജനപിന്തുണ, ജനകീയ പിന്തുണ പാർട്ടിക്ക് അനുകൂലമാകുമെന്ന ഒരു ഘടക ഒരു ഘടകത്തിൽ ഒരു വിലയിരുത്തൽ തന്നെയാണ് കേന്ദ്ര നേതൃത്വമുള്ളത്. എന്തുതന്നെയായാലും ഗ്രൂപ്പുകൾക്ക് അതീതമായ ഒരാളെ കൂടി പാർട്ടിയിലേക്ക് എത്തിച്ച് പാർട്ടിയുടെ മുഖം കൂടുതൽ ശക്തമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടിയാണ്.